ഗൈസ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പരിപാടി എന്താ അറിയോ? ഇന്ന് ഞാൻ വീട്ടിൽ വന്നപ്പോൾ ഷേന ഇവിടെ ഇല്ല. ഷേന ഞങ്ങൾ പുറത്തു പോയ സമയം കൊണ്ട് വീട്ടിൽ പോയിന്ന്, പറയാതെ പോയതൊന്നല്ല, പറഞ്ഞിരുന്ന്. പക്ഷെ അവളെ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, അവളെ മാത്രം സ്വഭാവമല്ല, പൊതുവേ എല്ലാ കല്യാണം കഴിഞ്ഞ ലേഡീസും അങ്ങനെ തന്നെ ആയിരിക്കും. അവരെ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വരാൻ ഭയങ്കര പണിയാണ്. അതായത് എന്തെങ്കിലുമൊക്കെ പറയും. അതായത് ചിലപ്പോൾ ഇന്ന് വരാന്നൊക്കെ പറഞ്ഞ് പോവും, എന്നിട്ട് വൈകുന്നേരമായി പറയും നല്ല ഇരുട്ടായി, ഇനിയിപ്പോൾ ബൈക്കിൽ ഇങ്ങോട്ട് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയും. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകാനാണെങ്കിൽ ഒരു പ്രശ്നമില്ല. എന്ത് ചെയ്യുന്നറിയോ, ഇരുട്ടാണെങ്കിലും ചിലപ്പോൾ പോവും, അത് അത്യാവശ്യമാണെന്നൊക്കെ പറയും. ഇന്ന് അവിടെ എത്തിയപ്പോൾ എന്നോട് പറയാണ്, വല്യമ്മ പുറത്ത് പോയിക്കാണ്, വല്യമ്മ പുറത്ത് പോയിട്ട് ഇങ്ങോട്ട് വരാൻ വൈകും. അപ്പം ഞാൻ പറഞ്ഞു, എന്നാ വല്യമ്മ വന്നിട്ട് വന്നാൽ മതി. ഇതുവരെ വല്യമ്മ വന്നിട്ടില്ല, സമയം ഒൻപതേകാലായി, ഇതുവരെ വല്യമ്മ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നമ്മളുണ്ടോ വിട്ടു കൊടുക്കണേ? ഞാൻ പറഞ്ഞു ഞാൻ അങ്ങോട്ട് വരാം. അപ്പൊ പറഞ്ഞു, അല്ല രാവിലെ തന്നെ വരാം. പക്ഷെ നമുക്ക് എന്താ അറിയോ, ഒരു പോയി കഴിഞ്ഞാൽ ഇവിടെ ഒറ്റയ്ക്കല്ലേ, അപ്പൊ അതുകൊണ്ട് ഞാൻ കൂട്ടിക്കൊണ്ടുപോകാൻ പോവാണ്. അതായത് ആളെ നൈസായിട്ട് അവിടെ ഞാൻ പറഞ്ഞാണ് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എത്തും, എളുപ്പം മാറ്റി നിന്നോ, അല്ലെങ്കിൽ നമ്മൾ ഒറ്റക്കാവൂലേ. അപ്പൊ നമ്മൾ കൊണ്ടുവരാൻ പോവാണേ. ഗൈസ്, പാവം വീട്ടിൽ നിൽക്കാൻ കരുതി പോയതാണ്,
നടക്കൂല.
നമ്മൾ ഒറ്റക്കാവൂലേ, അതുപോലെ മനസ്സിലാക്കണില്ലല്ലോ. അപ്പൊ നമ്മള് അവിടെ നിന്നുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. ആള് പക്ഷെ വലിയ പ്രശ്നമൊന്നുമില്ല. എന്നോട് പറഞ്ഞ് കൊണ്ടുവരാൻ വന്നാൽ വരാന്നാണ്. ഒരു പത്ത് മണിയായിട്ട് ചെല്ലാനാ പറഞ്ഞത്. അപ്പൊ ഒരു പത്ത് മണിക്കുള്ളിൽ നമ്മളവിടെത്തും. എന്താണ് റിയാക്ഷൻ നോക്കാം. പറയാം, ഞാൻ വീട്ടിൽ നിന്ന് ഇപ്പൊ പോകുന്നതിന് സങ്കടം ഉണ്ടാവും.
നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല, അതുകൊണ്ട് ഒന്നും പറയല്ല, പോയിക്കോളുന്നു.
അതെ ഇല്ലേ, സങ്കടം സങ്കടം വല്ലാതൊന്നും ഇല്ല. പക്ഷെ വീട്ടിൽ നിന്ന് നമ്മൾ കൊടുന്നത് പതിനൊന്നരക്കാണ്, പത്ത് മണിക്ക് കൊണ്ടുവരാന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ എന്തായാലും വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാണ് നിങ്ങണേ. ഞാനെന്തായാലും ഹോട്ട് ചിക്കനിൽ കയറി ഒരു ചപ്പാത്തി, രണ്ട് ചപ്പാത്തിയും അൽഫാമും പറഞ്ഞു. അൽഫാം ഓയിലില്ലാത്ത. ഉച്ചക്ക് അൽഫാം തിന്നാ, പക്ഷേ ഈ നേരത്തെ അൽഫാം തിന്നാ ഭയങ്കര പൂതി, അതുകൊണ്ടാണ് തിന്നത്. പക്ഷെ ഇതിൽ ഓയിലില്ല, അതാണ് പ്രത്യേകത. അപ്പം എന്തായാലും ഷേനനെ അവിടെ നിർത്തിയിട്ടാണ് തിന്നത്. പക്ഷെ ആളിപ്പോൾ മന്തി റൈസും ഫുള്ളായിട്ട് തിന്നിട്ടാണ് ആളിപ്പം എൻ്റെ മുന്നിൽ വന്നത്. അതുകൊണ്ട് ആളിപ്പോൾ രണ്ട് ഐസ് മാത്രമാണ് തിന്നത്. സിപ്പപ്പ് സിപ്പപ്പ് ഓർഡർ ചെയ്ത് ഇരുന്ന് തിന്നത്. ഓക്കെ, ബാക്കിയുള്ള നമുക്ക് അടുത്തൊരു ദിവസം കാണും. കിടിലം വീഡിയോ ആയിട്ട് അടുത്തൊരു ദിവസം വരാം. അതുവരേക്കും ബായ്.